കേട്ടോ. ആർക്കും ഇല്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാണ് അവൾക്ക് വന്നിരിക്കുന്നത്.
അതങ്ങനെ വരാറുണ്ട്. അത് ചിലർക്ക് റെയറായിട്ട് ഇങ്ങനെ. ഞങ്ങൾ പ്രഗ്നൻസിക്ക് മുന്നേ എന്താണ് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
കാണാൻ അതുകൊണ്ട് പിന്നെ നമ്മുടെ കുഞ്ഞുമാമയുണ്ടായ ദിവസത്തിന് പ്രത്യേകതയും കൂടെ ഉണ്ട്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. ഇത്ര ദിവസം കഴിഞ്ഞേ തൊട്ടിയിൽ കിടത്താൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്.
അത് അങ്ങനെയൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി, കുറേ നാളായി ഈ വണ്ടിക്കകത്ത് കയറിയത് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട്.
വണ്ടിക്കകത്തിരുന്നിട്ടും പിന്നെ ഇങ്ങനെ വന്ന് വർത്താനം പറഞ്ഞിട്ട് കുറേ നാളായി.
അതെ അതെ, ഇപ്പൊ ഏതാണ്ട് ഒരു മാസമായെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം വീഡിയോ വണ്ടിക്കകത്തായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോൾ വന്നത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ്. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാം മറുപടി ഒരൊറ്റ വീഡിയോയിൽ പറയുന്നതാണ്.
അതെ, അപ്പം എല്ലാവരുടെയും ഫസ്റ്റത്തെ ഒരു ചോദ്യമായിരുന്നു കുഞ്ഞുവാവയുടെ പേരെന്നാ പേരെന്നാന്നുള്ളത്.
അപ്പോൾ
അത്
അതെ, പേരെന്നാ പേരെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആ പേര് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന എന്ന് പേരിട്ടത് എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുവാവയുടെ മുഖം എന്നാ കാണിക്കാത്തതെന്നായിരുന്നു.
മുഖം കാണിക്കുന്ന വീഡിയോ നമ്മൾ ഉടനെ തന്നെ വരുന്നുണ്ട്. അതൊരു ഫോട്ടോഷൂട്ട് പോലെ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നടത്തിയിട്ടുണ്ട്.
നമ്മൾ ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഈ വീഡിയോയ്ക്ക് തൊട്ട് മുന്നേ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ 2 ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ വരുള്ളൂ. കാരണം നമ്മുടെ ഫോട്ടോസ് എല്ലാം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്.
ഫോട്ടോസൊക്കെ കിട്ടിയിട്ടില്ല.
അപ്പോൾ അത് നല്ലൊരു അടിപൊളിയായിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യക്കുട്ടനും കുഞ്ഞുവാവയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
അതെ, ആദ്യക്കൂട്ടൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ ഒരു വലിയ thanks, അതുപോലെ തന്നെ നന്ദിയും പറയുകയാണ്. ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, സ്നേഹം. പിന്നെ
പിന്നെ ഇപ്പം നമ്മൾ പറയാൻ വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുവാവയുടെ Birth weight എത്രയാണ്, കുഞ്ഞുവാവ ഉണ്ടായ ദിവസം ഏതാണ്, കുഞ്ഞുവാവയുടെ ഉണ്ടായ ടൈം ഏതാണ്, അങ്ങനെ കുഞ്ഞുവാവയുമായി ബന്ധപ്പെട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
അതെ, ടൈം എപ്പോഴാണ്? അതെ
അതിന് ഒപ്പം ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹം,
അതെ, ഞങ്ങൾക്കൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുഞ്ഞുമാമ ഉണ്ടാകുന്ന ഒരു സമയവുമായി ബന്ധപ്പെട്ട് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതായത് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ടൈം മുതൽ നമ്മുടെ ആഗ്രഹത്തിനെ
അത് നമ്മൾ പ്രഗ്നൻസിക്ക് മുന്നേ അല്ല, അത് കഴിഞ്ഞിട്ട് ആഗ്രഹിച്ചതല്ല, പ്രഗ്നൻസിക്ക് മുന്നേ ഞങ്ങൾ പ്ലാൻഡായിട്ട് ആഗ്രഹിച്ച ആഗ്രഹമായിരുന്നു.
ആഗ്രഹിച്ച ഒരാഗ്രഹമായിരുന്നു അത്. അപ്പൊ അതൊക്കെ എന്താ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി.
അപ്പോൾ ഞങ്ങൾ പ്രഗ്നൻസിക്ക് മുന്നേ എന്താണ് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
അതുകൊണ്ട് പിന്നെ നമ്മുടെ കുഞ്ഞുമാമയുണ്ടായ ദിവസത്തിന് പ്രത്യേകതയും കൂടെ ഉണ്ട്.
അതെ, അപ്പോൾ
അപ്പൊ അതൊക്കെ കൂടെ കൂടിയതായിരിക്കും ഈ വീഡിയോ. അപ്പൊ അതിനു മുന്നേ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക.
ദിവസം വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴേക്ക് കമൻ്റായിട്ട് ഇടാനും മറക്കരുത്. മോശം കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡേറ്റാണ് ഒന്നാമത്തെ കാര്യം.
നമ്മുടെ കുഞ്ഞുവാവയുണ്ടായ ഡേറ്റ് എന്ന് പറയുന്നത് 17-ാം തീയതിയാണ് കേട്ടോ.
അതെ, ജൂലൈ 17-ാം തീയതിയാണ്.
അതായത് ജൂലൈ 17-ാം തീയതിയാണ് നമ്മുടെ കുഞ്ഞുവാവ ഉണ്ടായത്,
അതുപോലെ തന്നെ ഉണ്ടായ സമയമെന്ന് പറഞ്ഞാൽ പകൽ രാവിലെ 11:03 സമയം.
രാവിലെ.
11:03 AM ആണ് സമയം. അതുപോലെ ബർത്ത്
പിന്നെ ബർത്ത് വെയിറ്റ് എന്ന് പറയുന്നത് 2.
2730 അങ്ങനെ പറയുന്നതായിരിക്കും ഇച്ചിരി നല്ലത്.
730 ബർത്ത് വെയിറ്റ് കേട്ടോ.
അതെ
അത് കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് സമയത്ത് ഇങ്ങോട്ട് പോരാൻ നേരത്തെ 2500 കുറഞ്ഞു
അതെ, വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് കൂപ്പ് കുത്തി 2500-ലും താഴേക്ക് നമ്മൾ വീണിട്ടുണ്ട്. ഇനി അതിപ്പോൾ പിടിച്ച് കയറി വരണം, അതിനിപ്പോൾ വരുമെന്നൊക്കെ.
വീണിട്ടുണ്ട്. അതങ്ങനെയാണ്, കുഞ്ഞു പിള്ളേരുണ്ടായി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും.
അതെ അതെ, ഇപ്പം അന്നേരം ഇപ്പം ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല, കയ്യിലെടുക്കാനൊന്നും പിടിക്കാനൊന്നും മുഴുപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു. കുഞ്ഞ് കരട് പോലെ ഇരുന്നത്. അപ്പോൾ ഇപ്പോഴും കരടായിട്ട് തന്നെ ഇരിക്കുന്നു.
ഇപ്പോഴും കരടാണ്.
ഇപ്പോൾ പിന്നെ
നമ്മൾ പക്ഷേ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇച്ചിരി മുഴുപ്പുള്ള പോലെയൊക്കെ തോന്നുമായിരിക്കാം.
മുഴുപ്പ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ പൊതിഞ്ഞ് വെച്ചേക്കുന്നത് കൊണ്ടാണ്. വലിയ തുണിയിലൊക്കെയാണ് പൊതിയുന്നത്. കാരണം ഇതിന് പിടിക്കാൻ കിട്ടണ്ട, എന്തെങ്കിലും മുഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ തുണി പൊതിഞ്ഞെടുത്താലേ പിടിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അതാണ് കുഞ്ഞുവാവയുടെ ബർത്ത് വെയിറ്റ് എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് അത് ചെയ്തിട്ടില്ല.
ഇപ്പത്തെ വെയിറ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല.
അതെ. ഞങ്ങൾ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിക്കുട്ടൻ്റെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അങ്ങനെയായിരുന്നു. ആദിക്കുട്ടൻ്റെ അതേ ഡേറ്റിൽ തന്നെ
രണ്ടാമത്തെ വാവയെ, അതായത് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് ആഘോഷ
ഒരുമിച്ച് ആഘോഷിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. അങ്ങനെയുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇത് പ്രഗ്നൻസി പ്ലാൻ ചെയ്തതും.
പ്രഗ്നൻസി പ്ലാൻ ചെയ്തത്.
പക്ഷേ എന്താ പറയുക, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചാലേ ഉള്ളൂ എന്ന് നമുക്കറിയാം. കാരണം എന്താണെങ്കിലും ഈ പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും നമുക്ക് ഇതാക്കാൻ പറ്റത്തില്ല.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ലല്ലോ നടക്കുക.
അതെ, പിന്നെ
നമ്മുടെ ആഗ്രഹമായിരുന്നു അത്.
അതെ, എന്തായാലും ആഗ്രഹം പോലെ തന്നെ കറക്റ്റ് ടൈമിങ്ങിൽ പ്രഗ്നൻ്റ് ആവുകയൊക്കെ ചെയ്തു.
പക്ഷെ
പക്ഷേ മുൻപോട്ട് വന്നപ്പോഴത്തേക്കും ഈ അവസാന അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരിക്കലും കൈ നിൽക്കുകയില്ല. ചിലപ്പോൾ മുന്നോട്ട് പോകാം, ചിലപ്പോൾ പുറകോട്ട് പോകാം. പുറകോട്ട് പോവുക, മുന്നോട്ട് പോവുകയല്ലെന്ന് എനിക്ക് സംശയം. പുറകോട്ട് ഇങ്ങോട്ട് കയറി വരുമെന്ന് എനിക്കും ഒരു ഇതുണ്ടായിരുന്നു.
ധാരണ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സിസേറിയൻ ആയതുകൊണ്ട് ഓൾറെഡി നേരത്തെ പറയാലോ ഇന്നത്.
പറയാം, സിസേറിയൻ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്ന് സജസ്റ്റ് ചെയ്യാം, ഡോക്ടറെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ ഡേറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കാം. അതായിരുന്നു ഒന്നാമത്തെ കാര്യം. കാരണം പ്രസവമാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഡേറ്റ് മാറിപ്പോകും. പക്ഷേ ഇതാ സിസേറിയൻ ആയതുകൊണ്ട് ഒരു ദിവസം മുന്നോട്ട് കയറ്റി വെക്കാമോ എന്ന് ചോദിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ
പക്ഷേ നമുക്ക് കറക്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 30-നായിരുന്നു.
ജൂലൈ 30-ന് സ്കാനിങ് ഡേറ്റ് വന്നു,
പക്ഷേ ഡേറ്റ് വരുന്നത് അതും കഴിഞ്ഞ് 7 ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞ റിസ്ക് ആണ്.
റിസ്ക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ ചേഞ്ചായി, നമ്മുടെ അടുത്ത് ഹോസ്പിറ്റലിൽ ഇല്ല, നമ്മൾ ദൂരോട്ട് പോയി 10-70 കിലോമീറ്റർ അകലോട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ ഒരു ഡേറ്റ് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ചോദിച്ചു, ഈ ഡേറ്റിൽ ചെയ്യട്ടെ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫ്ലൂയിഡൊക്കെ പോയിരുന്നു, ബ്രേക്കായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ ഇത്രയും ദൂരം നിങ്ങൾ അതിനുശേഷം ഓടി വരിക എന്ന് പറയുമ്പോൾ റിസ്ക് ആയിരിക്കും.
ബ്രേക്ക് ആയായിരുന്നു.
അപ്പോൾ അതിന് മുമ്പ് ചെയ്യട്ടെ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു, 20 ദിവസം മുന്നേ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞെടി നമുക്ക് ചോദിക്കണം 20 ദിവസം മുന്നേ, 20 ദിവസം മുന്നേ ഏതായാലും അത്
ഇച്ചായൻ അവിടെ ഇരുന്ന് എന്നോട് പറയാ, എടി നമുക്ക് 7-ാം തീയതിയിലേക്ക് മാറ്റാൻ പറ്റും. ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല, കാരണം 30-ാം തീയതി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയും 7 ദിവസം കൂടെ മുന്നോട്ട് പോകാൻ ഒരിക്കലും ഡോക്ടർമാർ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ചോദിച്ച് നാണം കെടണ്ട, ചോദിക്കണ്ട.
30-ാം തീയതി സ്കാനിങ് ഡേറ്റും അല്ലാത്ത ഡേറ്റ് 3 ആഗസ്റ്റ് 3 ആയിരുന്നു കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞ ഒരു 4 ദിവസത്തെ വ്യത്യാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ പക്ഷേ
അത്രത്തോളം നമ്മൾ അടുത്തടുപ്പിച്ച് കൊണ്ടുവന്നു. പക്ഷേ ഈ ഒരു പ്രശ്നവും കൂടെ വന്നുകൊണ്ടാണ് ഇച്ചിരി നേരത്തെ സിസേറിയൻ ചെയ്ത് കൊച്ചിനെ എടുത്തത്. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല നേരത്തെ സിസേറിയൻ ചെയ്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ
കുറച്ചുകൂടെ എത്ര മുന്നോട്ട് പോയാലും നമുക്ക് 7 എന്നുള്ള ഡേറ്റിലേക്ക് എത്തത്തില്ല.
എത്ര മുന്നോട്ട് പോയ എത്തത്തില്ലായിരുന്നു.
അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞ ദിവസം തന്നെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ
അല്ലേ പിന്നെ 7 എന്നുള്ള ഡേറ്റിലേക്ക് എത്തണമെങ്കിൽ വലിയ ഹൈ റിസ്കിലൊക്കെ പോയി പോയി നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി വലിയ എന്താ ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിൽ വലിയ സെലിബ്രിറ്റികളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ പോയി അങ്ങനെ അവരെ 4 സമയം ഏത് സമയം ഡോക്ടർമാർ വന്ന് അടുത്ത് നിന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ നടക്കുമായിരിക്കും.
വലിയ ഫെസിലിറ്റീസ് ഒക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ്ടേ, അത്രയും കപ്പാസിറ്റി നമുക്കില്ലാത്തത് കൊണ്ട്
അതിനൊക്കെ നമുക്കില്ല എന്നുള്ളത്. അതെ, നമ്മുടെ ആഗ്രഹം എന്തായാലും വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞുവാവ സേഫായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അമ്മയും കുഞ്ഞും സേഫായിട്ടിരിക്കുക എന്നുള്ളത്.
നമ്മൾ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ ആഗ്രഹം.
കാരണം രണ്ടു പേർക്കും അത് ഒരേപോലെ റിസ്ക് ആവുന്നുണ്ട്. നമുക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള സൈഡ് വരുന്ന ഒരു റിസ്കുകളും നമ്മൾ ചിന്തിക്കണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഡോക്ടർ പറഞ്ഞ ഡേറ്റ് ഫിക്സ് ആക്കുകയായിരുന്നു ചെയ്തത്.
അതെ, പിന്നെ ഞങ്ങൾ ആകെ അന്നേരപ്പം
പിന്നെ ഞങ്ങൾ ഇങ്ങനെ ചിന്തിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ ഡേറ്റ് 17-ൽ ഒരു 7എങ്കിലും ഉണ്ടല്ലോ,
അതൊരു സമാധാനമുണ്ട്. 17ഉം 7ഉം ഏതായാലും 20 ദിവസം.
ഡിഫറൻസ് ആണെങ്കിലും 17-ാം തീയതി എന്ന് പറയുന്നതിൽ ഒരു 7 ഉണ്ട്.
അതെ,
അത് മാത്രമല്ല 7-ാം മാസവും
പിന്നെ ഏഴാം മാസം. പിന്നെ അതുപോലെ തന്നെ രണ്ട് പേരുടെ നാളിൽ വലിയ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഒന്നുമില്ല, വിശ്വാസമൊന്നുമില്ല.
പക്ഷെ പറയും നാളെന്ന് നമ്മൾ എന്തായാലും പറയും.
പക്ഷെ നമ്മൾ നാളെ
എല്ലാവരും നാളെന്ന് പറയുന്ന ഒരു സംഭവം നോക്കിയിരിക്കും, അത് ഉറപ്പാണ്. വിശ്വാസം ഇല്ലാത്തവർക്കും ഉള്ളവർക്കും എല്ലാം നാളുണ്ട്. അപ്പൊ എന്തായാലും അത് നമ്മൾ നോക്കിയപ്പോൾ
വിശ്വാസമല്ല, നമ്മൾ നാളെ ഏതാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
ആകാംക്ഷ.
അങ്ങനെ നാളെ നോക്കിയപ്പോൾ രണ്ടുപേരുടെ ഒരേ നാൾ, അനിഴം.
അതെ, രണ്ടുപേരുടെ ഒരേ നാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ആദിക്കുട്ടൻ്റെ
അതായത് ആദിക്കുട്ടൻ്റെ നാളും കുഞ്ഞിപ്പെണ്ണിന്റെ നാളും ഒന്നിച്ച് വന്നു.
ഒന്നിച്ച് വന്നു. അതും അതെ, അതെങ്കിലും ഒന്നിച്ച് വന്നല്ലോ.
അപ്പൊ ഒരു സന്തോഷമായി. അതായത് നമ്മൾ അത് ഒന്നിച്ച് വന്നു, 17 എന്നുള്ളതിൽ 7 ഒന്നിച്ച് വന്നു, 7-ാം മാസം ഒന്നിച്ച് വന്നു.
17 എന്നുള്ള 7 ഒന്നിച്ച് വന്നു.
അങ്ങനത്തെ സന്തോഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഡേറ്റ് തന്നെ ഓക്കെ ആന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അങ്ങനെയാണ് 17 എന്നുള്ള ഡേറ്റിൽ നമ്മൾ ഫിക്സ് ആക്കിയത്. അതുപോലെ തന്നെ വേറെന്തൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി വന്നു ഞാൻ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുവാവയ്ക്ക് പേരിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് അങ്ങനെ ഇച്ചായൻ ആ പേര് സെലക്ട് ചെയ്തു. അന്ന എന്നുള്ള പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അന്ന എന്ന് പേരൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ റിവീൽ ചെയ്തല്ലോ.
ഉം
പേര് റിവീൽ ചെയ്തപ്പം അതിൽ വന്നൊരു കമൻറ്റിൽ കണ്ടതാണ്, അന്ന എന്ന് പറയുന്ന പുണ്യവതിയുടെ ഫീസ്റ്റ് വരുന്നത് ജൂലൈ 26-ാം തീയതി.
ഉം ഉം
അത് നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ അവളുണ്ടായ അതേ മാസം തന്നെ അവളുടെ ഫീസ്റ്റ്. അതും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി.
അതെ, ഫുൾ നെയിം അന്ന മരിയ ജസ്റ്റിൻ എന്നാണ് കേട്ടോ.
അന്ന മരിയ ജസ്റ്റിൻ എന്നാണ്. അന്ന എന്ന് പറയുമ്പോൾ അന്നയും മരിയയും ജസ്റ്റിനും മൂന്നും വിശുദ്ധരാണ്.
വിശുദ്ധരാണ്.
അങ്ങനത്തെ പ്രത്യേകതകളൊക്കെ ഉള്ളൊരു പേരാണ്.
അതെ,
ഇത് ഇപ്പൊ കാണുന്ന വീഡിയോ കാണുന്ന ക്രിസ്ത്യൻസിനാണ് നമ്മൾ ഈ പറയുന്നത് മനസ്സിലാവത്തുള്ളൂ.
ഇത് കൂടുതൽ ഈ ലാസ്റ്റ് ഭാഗം കുറച്ച് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ പേരുകൾക്ക് കുറേ സാമ്യം. ഇവളുടെ പേരുമായിട്ട് ഞാൻ പേരിട്ട് പോയത് ഒന്നെന്ന് വെച്ചാൽ അൽഫോൻസ ഡേ വെച്ചിട്ട് അങ്ങ് ഇട്ട് പോയി, അൽഫോൻസ ആദം അന്ന.
ആ ഏ കുട്ടി
പക്ഷേ ഞാൻ പിന്നെ നോക്കിയപ്പോൾ അൽഫോൻസയ്ക്ക് അൽഫോൻസ അവസാനം ആദ്യം എ ഉണ്ട്, അന്നയ്ക്ക് ആദ്യം അവസാനം എ ഉണ്ട്, ആദിക്കുണ്ട് 2 A, Adam ADAM Adam. അപ്പോൾ എല്ലാവർക്കും ഈ 2 എ ഒക്കെ വെച്ച്
ഇന്നലെയോ മിനിഞ്ഞാന്നോ ഇന്ന് രാവിലെയാണോ ഇരുന്നിട്ട് എന്നോട് ചോദിച്ചേടി നിങ്ങളുടെ അറിയാതെ വന്നതാണ്, ബൈ ചാൻസ് വന്നതാണ്.
അത് അറിഞ്ഞുകൊണ്ടിട്ടതല്ല.
അപ്പൊ എന്നോട് ചോദിച്ചേടി നിങ്ങളുടെ 3 പേരുടെയും പേരിലൊരു ബന്ധമുണ്ട് എന്നാന്ന് പറയാമോന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ലെറ്റർ എ, അതല്ല അല്ലാതെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാവരുടെയും പേരിൽ 2 ഏകളുണ്ടെന്ന് പറഞ്ഞു. ഇനി എനിക്ക് എന്നാണോ ഒരു ചാൻസ് കിട്ടുക എന്നും കൂടെ പറഞ്ഞു.
ഇല്ല, ചാൻസ് ഉണ്ടെങ്കിൽ ഇനി നമ്മൾ പേര് മാറ്റുന്നത്, ഇനി നമ്മൾ ആ എയിൽ കണ്ടിന്യൂവേഷൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടേ.
അതങ്ങനെ ഇട്ടാലേ ഒരു ബന്ധം വരത്തുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
അപ്പം
എനിക്ക് ജെയോ എയോ ഇടണമെന്നുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഏതായാലും എനിക്ക് പിടിവാശിയൊന്നുമില്ല, എൻ്റെ തന്നെ അങ്ങനൊന്നും ഒരു ഇതൊന്നുമില്ല,
എന്നാലും ചെറുതായിട്ട് സങ്കടം.
ഒരു സങ്കടവും ഇല്ല, ഒരു സങ്കടമില്ല.
പിന്നെ നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നറിയാവോ?
ആ അതെ
ഓ പോസിറ്റീവ് ആണ്.
അതെ, ഓ പോസിറ്റീവ് ആണ്.
ഓ പോസിറ്റീവ് നമ്മുടെ വീട്ടിൽ ആർക്കും ഇല്ലാത്ത ഒരു ബ്ലഡ് ഗ്രൂപ്പാണ് ഓ പോസിറ്റീവ് എന്ന് പറയുന്നത്. ആദ്യക്കൂട്ടം ബി പോസിറ്റീവ് ആണ്, ഞാനും ബി പോസിറ്റീവ് ആണ്, ഇച്ചാൻ എ പോസിറ്റീവ് ആണ്. അപ്പം ബി പോസിറ്റീവ് ആണ് ആദ്യക്കൂട്ടം വന്നത്.
അതെ അതെ,
പക്ഷെ ഇവള് ഓ പോസിറ്റീവ് ആട്ടോ. ആർക്കും ഇല്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാണ് അവൾക്ക് വന്നിരിക്കുന്നത്.
അതങ്ങനെ വരാറുണ്ട്. ചിലർക്ക് എ നെഗറ്റീവ്, പെണ്ണൊക്കെ എ നെഗറ്റീവ് വന്നിരിക്കുന്നു. അങ്ങനെ ചിലർക്ക് റെയറായിട്ട് ഇങ്ങനെ നെഗറ്റീവ് ഗ്രൂപ്പുകളും പോസിറ്റീവ് റെയർ ഗ്രൂപ്പല്ല, വീട്ടിലാർക്കുമില്ല.
അല്ല, പോസിറ്റീവ് റെയർ ഗ്രൂപ്പ് അല്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ ഇല്ലാത്തൊരു ഗ്രൂപ്പാണ്. എൻ്റെ വീട്ടിലും ഇല്ല, ഇവിടെയും ഇല്ല.
അതെ അതെ
അപ്പം അതാണ് അവളുടെ ബ്ലഡ് ഗ്രൂപ്പ്.
അതെ
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞിപ്പെണ്ണിന്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ,
ഇനി കുഞ്ഞുവാവയുടെ ഫേസ് കാണിക്കുന്ന വീഡിയോ
ഞങ്ങൾ റിവീൽ ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ.
അത് ആ ഫോട്ടോ കിട്ടാനുള്ള ഒരു താമസം കൊണ്ട് മാത്രമാട്ടോ.
ഫോട്ടോ ഇവിടെ ദീപാ വിളിക്കുന്നത് രാത്രിയിൽ ഉറക്കമില്ലാഞ്ഞിട്ടാണ് കേസ്, ഒരു രക്ഷയില്ല. ഉറങ്ങിയ നാളുകൾ മറന്നു.
ഇന്നലെ സത്യം പറഞ്ഞു വെച്ചാൽ കുറേ ടൈം അവളെ എടുത്തോണ്ടിരുന്നു കേട്ടോ, കുലുക്കിക്കൊണ്ടിരുന്നു.
ഇതാ പരിപാടി, ഇങ്ങനെ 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 കുലുക്കല.
ഞാൻ കുറച്ചൊക്കെ കിടന്നുറങ്ങി.
ലാസ്റ്റ് കുലുക്കൽ മടുത്ത് കഴിയുമ്പോഴോ എന്നിട്ടും കരയാൻ ഇങ്ങനെ ആട്ടും, ഇങ്ങനെ ഇവള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു നമുക്കൊരു തൊട്ടി കെട്ടിയാലോ, കാരണം ഇങ്ങനെ ആട്ടുന്നത് സെയിം എഫക്റ്റ് ആണല്ലോ തൊട്ടി കിടത്തിയാൽ, തൊട്ടി കെട്ടിയാലോ എന്ന് പറഞ്ഞു.
അതായിരിക്കും. അതെ,
അപ്പം എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, ഇത്ര ദിവസം കഴിഞ്ഞേ തൊട്ടിയിൽ കിടത്താൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്.
അത് അങ്ങനെയൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര ദിവസം കഴിഞ്ഞാൽ പിള്ളേരെ, അതെ,
എനിക്കത് സത്യം പറഞ്ഞാൽ അത് അറിയത്തില്ല. ചിലർ 16 എന്ന് പറയുന്നു, ചിലർ 28 എന്ന് പറയുന്നു, ചിലർ 52 എന്ന് പറയും.
എത്ര ദിവസം കഴിഞ്ഞ് തൊട്ടിൽ കിടത്താന്നുള്ള കാര്യം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം അറിയാൻ മേലാത്തോണ്ടാ ചോദിക്കുന്നത്.
അപ്പോൾ
പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. ഒരെണ്ണം തന്നെ ഒരാൾ പറയുന്നെങ്കിൽ കുഴപ്പമില്ല. പലരും പല ഡേറ്റുകളും 15 16 ദിവസം കഴിഞ്ഞ് നടത്താം, 28 കഴിഞ്ഞ് നടത്താം, 56 52 56 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യം അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ അതെ അതെ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല.
ഇപ്പം സമയം രാത്രിയിലാണ്, രാത്രി കുത്തിയിരുന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അതെ, നമുക്കിപ്പോൾ രാവിലെ വീട് ചെയ്യാൻ ടൈം കിട്ടാറേ ഇല്ല.
രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പരിപാടികളാണ്, പരിപാടികളെല്ലാം പുറകെ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം, ഉറങ്ങാൻ രാത്രിയിൽ ഒരു പോളെ കണ്ണടയ്ക്കുന്നില്ല. ഇനി എന്തായാലും ഒരു രാത്രി വീഡിയോ ഞാൻ ഇടും. കാരണം രാത്രിയിലെ അവസ്ഥ നിങ്ങളും കാണണം. ഒരെണ്ണം ഇവിടെ ഒരെണ്ണം അവിടെ ഇരുന്നിട്ട് ആ എന്ന് പറഞ്ഞ് കരച്ചിലോ ബഹളം. അയ്യോ, സത്യം പറഞ്ഞാൽ ഒരു 3 വരെ 4 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ലാസ്റ്റ് ഇച്ചായനെ ഭ്രാന്ത് പിടി.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ തന്നെ എന്താ ചെയ്യുന്നത്, എനിക്ക് ഞാൻ മിണ്ടായിരിടി മിണ്ടായിരിടാ എന്ന് പറഞ്ഞിട്ട് പിന്നെ കിടന്ന് ഒച്ച വെക്കും. ഞാൻ തന്നെ എന്തിനു ഒച്ച വെക്കുന്നതെന്ന് എനിക്കൊരു അറിയത്തില്ല. വട്ടായി പോകും സത്യം പറഞ്ഞ.
അപ്പം
പിന്നെ ഓർക്കുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരു രസമാട്ടോ, ചിരിക്കും, നമുക്ക് സന്തോഷമൊക്കെ തോന്നും, ഭയങ്കര സന്തോഷമാണ്. ആ സമയത്ത് നമുക്ക് എന്തായാലും
ആ സമയത്ത് ഉറക്കം കിട്ടാതെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരുന്ന് അതിൻ്റെ കൂടെ സൗണ്ടും കൂടെ കേൾക്കുമ്പോഴുള്ള
ഒരു ദിവസം 2 ദിവസം 3 ദിവസം ഒന്നുമല്ല, ഇപ്പം ഇത്രയും ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല.
ആ ഒരു ഫീലിങ്സ് ആണ് ആ ടൈമിൽ വരിക. രാവിലെ ആകുമ്പോഴേക്കും അത് മറക്കും.
ഇന്നെന്തോ ഭാഗ്യത്തിന് ഉച്ച കഴിഞ്ഞ് 4 മണി 6 ആയപ്പോൾ അരമണിക്കൂർ ഉറങ്ങിയോണ്ട് ഒരു ഭയങ്കര ആശ്വാസം.
ആ കിടന്ന് ഇച്ചിരി ഉറങ്ങി.
അരമണിക്കൂർ ഉറങ്ങുമ്പോൾ തന്നെ വലിയ ആശ്വാസമാണ്.
ഞാനിപ്പോൾ കയറി കിടക്കാന്ന് വിചാരിച്ച, പിന്നെ ഓർത്തെന്നാ വീഡിയോ ചെയ്തേക്കാം, അങ്ങനെ ഇറങ്ങി വന്നതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ
ഇനിയും കൂടുതൽ വർത്താനം പറഞ്ഞ് എല്ലാവരെയും ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ വർത്താനം കേൾക്കാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ട്,
എന്തായാലും ഒരുപാട് പേര് നമ്മുടെ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ ഇരുന്ന് കാണുന്നുണ്ട്.
ഒന്നും ഇല്ലെങ്കിലും.
അതൊന്നുമില്ല ഇരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. നമ്മളെ തുടക്കം തൊട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ
അപ്പൊ ഇനിയിപ്പോ എന്താ, ഒന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മൾ
കാണുന്ന എല്ലാവരും താഴത്തെ ലൈക്ക് ബട്ടൺ ആ മൂലയിൽ കാണുന്ന ആ ഇങ്ങനെ തമ്പ് ചെയ്യുന്ന ഒറ്റ ഞെക്ക് അല്ലേ?
അതൊക്കെ അവർക്ക് അറിയാം.
അതെ, ഒറ്റ ഞെക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താത്തവർ അന്നേരം ബെല്ലൈക്കൺ അമർത്തണം, മറന്നുപോലെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ,
അതുവരെ എല്ലാവർക്കും tata, bye,
bye, see you.
see you Adikuttan, see you.
ആദിക്കുട്ടനില്ലാത്തോണ്ട് ആദിക്കുട്ടന് C U.
Okay.
അപ്പൊ ടാറ്റ.